Israel കരയുദ്ധം ആരംഭിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെക്കൻ ലെബനോനിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. അതിനുള്ള നിർദ്ദേശം ഇന്നലെ തന്നെ നെതന്യാഹു നൽകിയിരുന്നു. ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയായിരുന്നു. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂത്തിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഇന്നലെ രാത്രിയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ഇസ്രായേൽ ലെബനോനിൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മാത്രം 95 പേർ കൊല്ലപ്പെടുകയായിരുന്നു. 172 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചിരുന്നു. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം നസ്രുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ലെബനോനിൽ നിന്നും പലായനം ചെയ്തവരുടെ 50,000 കണക്കാണ് ഇതുവരെ ഉള്ളത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഇന്നലെ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ലെബനനിലെ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് നേതൃത്വം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫത്താ ഷെരീഫ് അൽ അമീൻ ആണ് കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതിന് പിന്നാലെയാണ് ഹമാസ് നേതാക്കളെയും ഇസ്രായേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ബെയ്റൂട്ടിലെ താമസ സമുച്ചയത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായുള്ള 2006-ലെ യുദ്ധത്തിനു ശേഷം ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ രണ്ടാഴ്ചയായി ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച നടന്ന ആക്രമണത്തിൽ 100-ന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടതായും 350-ലേറെ പേർക്ക് പരിക്കേറ്റതായും Lebanon മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രായേൽ ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 105 പേർ കൊല്ലപ്പെട്ടതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം. ബെയ്റൂത്തിലുള്ള ബഹുനില കെട്ടിടം ലക്ഷ്യമാക്കിയും വ്യോമാക്രമണം നടന്നു. സംഘർഷം തുടങ്ങിയതിനു ശേഷം ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ സായുധ ഗ്രൂപ്പായ PFLPയുടെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഗ്രൂപ്പ് അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് മുതൽ ഇസ്രായേലിന്റെ ഡ്രോണുകൾ ബെയ്റൂത്തിലും സമീപ പ്രദേശങ്ങളിലും ആക്രമണം നടത്തുകയാണ്. അതിനിടെ യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലെ വൈദ്യുതി നിലയങ്ങളും തുറമുഖങ്ങളും അടക്കമുള്ള ലക്ഷ്യമാക്കിയും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഇറാനിയൻ ആയുധങ്ങളും എണ്ണയും അടക്കമുള്ളവയുടെ നീക്കം നടത്തുന്ന തുറമുഖങ്ങളാണ് ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയത്. അതിനിടെ ഇസ്രായേലിലെ പല നഗരങ്ങളിലും ഞായറാഴ്ച വൈകിട്ടോടെ തന്നെ മിസൈൽ ആക്രമണ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയിരുന്നു.